വാരാന്ത്യത്തിലെ സൂര്യൻ എന്ന കഥയുടെ തുടർഭാഗം. വിവാഹശേഷം ഒരു ദിവസം പോലും അച്ഛനോടൊപ്പം സ്വസ്ഥമായി രേവതി താമസിച്ചിട്ടില്ല. അവളൊരു ടാക്സി പിടിച്ച് മാളിക വീട്ടിലെത്തി. അവൾ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചു. നടന്ന കാര്യങ്ങളൊന്നും അച്ഛനോട് പറയണ്ട, അച്ഛൻ വിഷമിക്കും. മകളെ കണ്ടതും രേവതിയുടെ അച്ഛൻ ഉണ്ണികൃഷ്ണൻ ഓടി വന്ന് മകളെ ചേർത്ത് പിടിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുന്നത് രേവതി കണ്ടു. അച്ഛൻ ക്ഷീണിച്ചിരിക്കുന്നു. പാറുവമ്മ ആഹാരമൊന്നും തരുന്നില്ലേ? പാറുവമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, ഞാൻ ആഹാരമൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ കുഞ്ഞ് കഴിക്കാറില്ല. എപ്പോഴും കിടപ്പ് തന്നെയാണ്. രേവതി പറഞ്ഞു, ഇനി അതൊന്ന് കാണണം എനിക്ക്. ഞാനിനി ഇവിടെ കാണും. മോളെ, ബാലേന്ദ്രൻ സമ്മതിച്ചോ? ആ, എന്നെ സമ്മതിച്ചു. ഉണ്ണികൃഷ്ണൻ സന്തോഷമായി. ബാലേന്ദ്രൻ വരുവോ? ആ, പുള്ളി ഇച്ചിരി തിരക്കിലാണ്, ചിലപ്പോൾ താമസിക്കും. രേവതി അന്ന് കോളേജിൽ പോയില്ല. അവളോർത്തു ബാലേന്ദ്രൻ വരുമായിരിക്കുമെന്ന്. അന്ന് വന്നില്ല. പിറ്റേന്നും രേവതി കാത്തിരുന്നു. ബാലേന്ദ്രൻ വന്നില്ല. രേവതി കോളേജിൽ പോയി തിരിച്ചു വരുമ്പോൾ ബാലേന്ദ്രന്റെ വണ്ടി തൊട്ടടുത്തുകൂടി കടന്നുപോയി. അയാൾ നിർത്തിയില്ല. രേവതിക്ക് അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എല്ലാവരും ഒത്തോണ്ടുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്ന്. അവളൊന്നും വീട്ടിൽ പറഞ്ഞില്ല, അച്ഛൻ വിഷമിക്കുമല്ലോ എന്നോർത്ത്. ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം പോസ്റ്റ്മാൻ വന്ന് ഒരു രജിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ അത് ഒപ്പിട്ട് വാങ്ങി. അത് രേവതിക്കായിരുന്നു. അവൾ വന്നപ്പോൾ അത് പൊട്ടിച്ചു. ബാലേന്ദ്രനുമായുള്ള ബന്ധം വേർപെടുത്തണമെന്ന വക്കീൽ നോട്ടീസായിരുന്നു അത്. രേവതി അത് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. അവളത് അച്ഛൻ കാണാതെ ഒളിപ്പിച്ചു. പക്ഷേ അത് ഉണ്ണികൃഷ്ണൻ കണ്ടിരുന്നു. കാരണം അദ്ദേഹത്തിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. മോള് തന്നിൽ നിന്ന് എന്തോ ഒളിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. രേവതി അവസാനം അച്ഛനോടെല്ലാം തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, തന്റെ മോളുടെ ജീവിതത്തെക്കാളും വലുതല്ലല്ലോ മാളിക വീടെനിക്ക്. ഞാനതൊഴിഞ്ഞു കൊടുക്കാം. അവരെന്തെങ്കിലും ചെയ്തോട്ടെ. ഇനി അച്ഛനെന്തിനാ ഇതൊക്കെ? എല്ലാം ഉപേക്ഷിച്ച് ദേശാടനത്തിന് പോകണമെന്നാണ് മോളുടെ വിവാഹം കഴിഞ്ഞ് ഞാൻ തീരുമാനിച്ചത്. അച്ഛാ, രേവതി വിളിച്ചു, ഈ മകളതിന് സമ്മതിക്കില്ല. ഈ സ്വത്തുക്കളെല്ലാം എന്റെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിക്കുന്നിടം വരെ എന്നോടുള്ള സ്നേഹം കാണുകയുള്ളൂ. ഇപ്പോൾ എല്ലാ സ്വത്തും എഴുതി കിട്ടാനുള്ള അടവാണിത്. അതിന് നമ്മൾ നിന്നു കൊടുക്കരുത്. സ്വത്തിനെ സ്നേഹിക്കുന്ന ഒരാളെ എനിക്കിനി വേണ്ട. അങ്ങനെ അവൾ ആ ബന്ധം വേർപെടുത്തി. രേവതിക്ക് പറയത്തക്ക വിഷമമൊന്നും തോന്നിയില്ലെന്ന് അവൾ ഭാവിച്ചു, അച്ഛനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി. ബന്ധം വേർപെടുത്താൻ ഒപ്പിട്ടപ്പോൾ പോലും ബാലേന്ദ്രനും കുടുംബത്തിനും യാതൊരു കൂസലുമില്ലായിരുന്നു. അതിൽ നിന്ന് ഒരു കാര്യം രേവതിക്ക് മനസ്സിലായി, ഇതുവരെ തന്നോട് ഇയാൾ കാണിച്ച സ്നേഹം അഭിനയമായിരുന്നെന്ന്. അതുകൊണ്ട് തന്നെ അയാളിൽ നിന്ന് അകന്നത് നന്നായി എന്ന് തോന്നി. അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം.